ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ രണ്ട് മോളെ ഡാൻസിന് കൊണ്ടുവന്ന് വിട്ടിട്ട് ഇങ്ങോട്ട് നടന്നു വരുവാണ് നമ്മുടെ അമ്പലത്തിന്റെ അടുത്തു നിന്നാണ്. എന്താ കൊയ്ത്ത് കഴിഞ്ഞ വയൽ മിഷനൊക്കെ വെച്ചിട്ട് കൊയ്ത് കഴിഞ്ഞു. കാരണം അമ്പലത്തിലെ ഉത്സവത്തിന് പടയണി ആയതുകൊണ്ട് പടയണിയാണ് പ്രാധാന്യമുള്ളത്, കൂടുതൽ പ്രാധാന്യം പടയണിക്കാണ്. അപ്പം വീടുകളിൽ നിന്നൊക്കെ കോലം എഴുന്നള്ളിച്ച് വരുന്ന ഉടനെ ചൂട്ടുകറ്റയുടെ അകമ്പടിയോടുകൂടിയാണ് വരുന്നത്. അപ്പം ചൂട്ടുകറ്റകളൊക്കെ കത്തിത്തീർന്ന കറ്റകളൊക്കെ ചിലപ്പം ഇങ്ങനെയൊക്കെ വലിച്ച് എറിഞ്ഞു കഴിഞ്ഞാൽ നെല്ലും ഒക്കെ നശിച്ചു പോകത്തില്ലേ. അത് കാരണം അമ്പലത്തിലെ ഉത്സവത്തിന് മുമ്പേ ഇവിടെ കൊയ്തെടുക്കാറാണ് പതിവ് കേട്ടോ. ഈ കവുങ്ങുകളൊക്കെ വെച്ചേക്കുന്നത് എന്തിനാണെന്നറിയാമോ? പടയണിക്ക് ആവശ്യമായ ഓലകളും കവുങ്ങിന്റെ ഓല, കവുങ്ങിന്റെ ഓലയുണ്ടല്ലോ, പാള, സോറി കവുങ്ങിന്റെ ഓലയല്ല, പാളയാണ് നമ്മൾ പാള വെച്ച് എഴുതുന്നത്. അപ്പം അത് കാരണം കൊണ്ട് അവിടെ എല്ലാം കവുങ്ങും വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അമ്പലത്തിലെ ബോർഡ് വെച്ചേക്കുവാണ്, ഫ്ലെക്സ്, വലിയ ഫ്ലെക്സ് ബോർഡ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരുപാട് ക്ഷേത്രങ്ങളും കാവുകളും കുളങ്ങളും ഒക്കെയുള്ള ഒരു സ്ഥലമാണിതെന്ന് പറഞ്ഞായിരുന്നല്ലോ. അപ്പം ഇതാ വേറൊരു ക്ഷേത്രമാണ്. ഇവിടെയാണെങ്കിൽ ഏപ്രിൽ മാസത്തിലാണ് ഇവിടുത്തെ വാർഷിക പൂജയൊക്കെ നടക്കുന്നത്. ഭാഗവത സപ്താഹ യജ്ഞമുണ്ട്, ദശാവതാര ചാർത്തുള്ള ഒരു ക്ഷേത്രമാണിത്. ഇവിടെയും കുറേ പണികളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ ഏപ്രിൽ 20 തൊട്ട് 30 വരെയാണ് ഇവിടുത്തെ ഉത്സവം. നമ്മൾ കണ്ട കുളമുണ്ടല്ലോ, ഇപ്പോൾ കണ്ട ക്ഷേത്രത്തിന്റെ കുളമാണ്. അവിടെ കഴിഞ്ഞ ദിവസം നമ്മുടെ അങ്ങ് പടിഞ്ഞാറേ വഴിക്ക് ഉള്ളൊരു ക്ഷേത്രം ഉണ്ടായിരുന്നു, ഒരു അയ്യപ്പ ക്ഷേത്രം. അവിടെ ആയിരുന്നു ആദ്യത്തെ ഉത്സവം ആ അമ്പലത്തിലാണ്. അപ്പോൾ ആ അമ്പലത്തിലെ ഉത്സവത്തിന്റെ ആറാട്ട് ഈ വർഷം ആദ്യമേന്ന് ഇവിടെ വന്നു. കാരണം ഞാൻ നമ്മുടെ ഇനി ഉത്സവം നടക്കാൻ പോകുന്ന ക്ഷേത്രത്തിന് ഇപ്പുറത്തു നിന്നാണ് വീഡിയോ എടുത്തു തുടങ്ങിയത്. ഇതിലൊക്കെ ഓരോരുത്തരെ കാണുമ്പോൾ എന്തോ ഒരു ഇതുപോലെ അവരവർക്ക് എന്തോ ആയി കാണിക്കുന്നത് എന്തോ തോന്നുന്നുണ്ടെന്നൊരു ഇത്. അപ്പം അതിനിപ്പുറത്തുനിന്ന് ഞാൻ അപ്പം നമുക്ക് ഇനി അമ്പലത്തിൽ ഉത്സവം നടക്കുന്ന ക്ഷേത്രം ഞാൻ കാണിക്കാം. അത് കൂടാതെ ഇവിടെ നാളെ മുതൽ, നാളെ 2, 3, 4 വേറൊരു ദേവീക്ഷേത്രത്തിൽ ഉത്സവമുണ്ട്. അത് കഴിഞ്ഞ് 7-ാം തീയതിയാണ് നമ്മുടെ ഞാൻ എന്താ വീഡിയോ എടുത്തില്ല എന്ന് പറഞ്ഞില്ലേ, ആ അമ്പലത്തിലെ ഉത്സവം, പടയണി നടക്കുന്ന അമ്പലത്തിലെ ഉത്സവം 7-ാം തീയതിയാണ് കൊടിയേറുന്നത്. 7 തൊട്ട് 16-ാം തീയതി വരെയാണ് അവിടുത്തെ ഉത്സവം കൊടിയേറുന്നത്. ഞാൻ പറഞ്ഞില്ലേ, ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാട് അവിടുത്തെ പടയണിയാണ്. ഈ നാട്ടിലുള്ള എല്ലാ ആൺമക്കളും അമ്മയ്ക്ക് വേണ്ടി പടയണി കോലങ്ങൾ തുള്ളാറുണ്ട് കേട്ടോ. അവരേത് രാജ്യത്ത് പോയാലും എന്തൊക്കെ പരീക്ഷയും കാര്യങ്ങളും ആണെന്ന് പറഞ്ഞാൽ അന്നത്തെ ദിവസം അമ്മയ്ക്കുള്ള 8 ദിവസമാണ് പടയണികളെ. ആ 8 ദിവസം അമ്മയ്ക്ക് വേണ്ടിയിട്ട് കോലം തുള്ളും. അപ്പോൾ പടയണി തുടങ്ങട്ടെ. അപ്പം ഞാൻ ഓരോ ദിവസം ഓരോ കോലത്തിൻ്റേതായിട്ട് കാണിക്കാം കേട്ടോ, വീഡിയോ എടുത്ത് കാണിക്കാം കണ്ടിട്ടില്ലാത്തവർക്കൊക്കെ ആയിട്ട്. ഞാൻ എന്താ ഇങ്ങനെ വന്നിട്ടുണ്ട് നമ്മുടെ വീടിനടുത്തേട്ട് അടുത്തോണ്ടേ ഇരിക്കുന്നത്. അപ്പം ഞാനൊരു കാര്യം കാണിച്ചു തരാം. അങ്ങോട്ട് എപ്പോഴും ഞാൻ കണ്ടായിരുന്നു, കാണിച്ചു തരണമെന്നേ. നമ്മുടെ കശുവണ്ടി ഒരെണ്ണം ദാ ഇവിടെ വിളഞ്ഞ് നിപ്പുണ്ടായിരുന്നു. പറിക്കാൻ പറ്റുമോ നോക്കട്ടെ. ഇവിടെ കുറേ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ദാ ഇവിടൊക്കെ എന്താ ഇതിൻ്റെ പഴം കഴിച്ചിട്ടുള്ളവരുണ്ടോ? കശുമാങ്ങയുടെ പഴം കഴിച്ചിട്ടുള്ളവരുണ്ടോ? ഇത് പഴുത്തിട്ടില്ല ശരിക്കും കേട്ടോ. ഇത് ഞാൻ കൊണ്ടുവന്ന് വീട്ടിൽ വെക്കും, വീട്ടിൽ വെച്ചിട്ട് പഴുപ്പിക്കും. അപ്പം ഞാൻ കുഞ്ഞിനെയൊക്കെ കൊണ്ടുവന്ന് വിട്ടിട്ട് ഇതാ വീട്ടിലോട്ട് വന്നു. അപ്പം ചിലപ്പം വീഡിയോ ഇവിടെ വെച്ച് കട്ട് ചെയ്യും കേട്ടോ.